ഹായ് കൂട്ടുകാരെ, നമുക്കിന്നൊരു കുക്കിംഗ് പരിപാടി ആയാലോ? എന്നും എന്നും നമ്മൾ ബോട്ടിലാട്ടല്ലേ ചെയ്യുന്നത്. ഇടയ്ക്കൊക്കെ നമുക്ക് ഭക്ഷണമൊക്കെ ഒന്ന് കഴിക്കണ്ടേ? ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു കോഴിക്കോടൻ പലഹാരമായ ഉന്നക്കായാണ്. അതിന് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 3 ഏത്തപ്പഴം പുഴുങ്ങി വെച്ചിട്ടുണ്ട്. പിന്നെ കാഷ്യൂനട്ടുണ്ട്, ഒരു ബൗൾ തേങ്ങ ചിരകി വെച്ചിട്ടുണ്ട്, 1 ടീസ്പൂൺ പഞ്ചസാരയുണ്ട്, നെയ്യുണ്ട്, ഏലക്കായുണ്ട്, എണ്ണയുണ്ട്. ആദ്യം നമുക്ക് ഈ ഏത്തപ്പഴം ഒന്ന് ഉടച്ചു വെക്കാം. അപ്പം നമ്മൾ പഴം ഉടച്ചു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഫില്ലിംഗ് റെഡിയാക്കാം. അതിനായി നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് കാഷ്യൂ ഇട്ട് കൊടുക്കാം. കാഷ്യൂ മൂത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് തേങ്ങ ചിരകിയത് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് ഏലക്ക പൊടിച്ചത് ഇട്ട് കൊടുക്കാം. ഇത് പാകമായിട്ടുണ്ട്. നമുക്കിനി തീ ഓഫ് ചെയ്യാം. അതിനുശേഷം നമുക്ക് ഈ പഞ്ചസാര ഇട്ട് കൊടുക്കാം. അല്ലെങ്കിൽ പഞ്ചസാര ചൂടോടുകൂടി ഇട്ട് കൊടുത്താൽ പഞ്ചസാര മെൽട്ടാവും. അതുകൊണ്ടാണ്. കയ്യിൽ അല്പം നെയ്യ് തടവിയിട്ട് നമുക്ക് ഈ പഴം ഉരുട്ടിയെടുത്തിട്ട് അതിനുള്ളിൽ നമ്മൾ ഉണ്ടാക്കി വെച്ച ഫില്ലിങ് വെച്ച് സിലിണ്ടറിക്കൽ ഷേപ്പിൽ എടുക്കാം. അപ്പൊ ഇതിനുള്ളിൽ ഈ ഫില്ലിങ് നമ്മൾ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഉരുട്ടിയെടുക്കാം. ഈ ഒരു ഷേപ്പിൽ നമ്മൾ ഉരുട്ടി എടുത്തിട്ടുണ്ട്. ഇങ്ങനെ നമുക്ക് ബാക്കിയുള്ളതെല്ലാം ചെയ്ത് വെക്കാം. ഉന്നക്കായ ഇപ്പം നമ്മൾ ഉരുട്ടി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് എണ്ണയിൽ വറുത്ത് കോരാം. എണ്ണ ചൂടായി. ഇനി ഇത് നമുക്ക് വറുത്തെടുക്കാം. അങ്ങനെ നമ്മുടെ ഉന്നക്ക റെഡി ആയിട്ടുണ്ട്. നമുക്ക് പെട്ടെന്ന് ആരെങ്കിലും ഗസ്റ്റൊക്കെ വരുവാണെന്നുണ്ടെങ്കിൽ നമുക്കിത് വേഗം ഉണ്ടാക്കി കൊടുക്കാവുന്ന ഒരു പലഹാരമാണിത്. പിന്നെ ഇതിനുള്ളിൽ നമുക്ക് വേണമെങ്കിൽ കിസ്മിസോ എന്തെങ്കിലുമൊക്കെ നമുക്ക് വേറെ നട്ട്സ് എന്തെങ്കിലുമൊക്കെ ആഡ് ചെയ്യണമെങ്കിൽ നമുക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചെയ്യാം കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.